നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും പലപ്പോഴും വേദനിപ്പിക്കുന്ന പല അനുഭവങ്ങളും പുറത്തു വരാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരനുഭവമാണ് വീണ്ടും പുറത്തു വരുന്നത്. ഒരു ഉമ്മയുടെ ഇരുപത്തിരണ്ട് വർഷത്തെ കാത്തിരിപ്പിനാണ് അറുതിയായിരിക്കുന്നത്. തൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയാതെ പോലും നിറഞ്ഞ കണ്ണുകളുമായി കാത്തിരുന്ന വർഷങ്ങൾ ഒടുവിൽ മകൻ ചാരത്തണയുന്നു. അതെ, പാലക്കാട് പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശി ഷരീഫാണ് സൗദിയിൽ നിന്ന് തന്റെ ഉമ്മ ഫാത്തിമയും ഭാര്യ മകളുമടങ്ങുന്ന കുടുംബത്തിന്റെ അടുത്തേക്ക് ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം എത്തിയത്. സൗദിയിലെത്തി ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം ഒരിക്കൽ പോലും ഷരീഫ് നാട്ടിൽ എത്തിയിട്ടില്ല. നിയമക്കുരുക്കിലകപ്പെട്ട് ഗൾഫിൽ കുടുങ്ങിയെങ്കിൽ ഇപ്പോൾ നാട്ടിലെത്താൻ തുണയായത് സുമനസ്സുകളുടെ ഇടപെടൽ തന്നെ. സൗദിയിലെ ഹായിലിലെ മുഖക് എന്ന പട്ടണത്തിലാണ് ഷരീഫ് എത്തിയത്. ഒരുപാട് മോഹങ്ങളുമായി തന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം സൗദിയിലേക്ക് വണ്ടി കയറിയത്. ആടിനെ മേയ്ക്കലും കൃഷിസ്ഥലം നനയ്ക്കലുമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച ജോലി. പിന്നീട് ടാക്സി ഓടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് വർക്ക്ഷോപ്പ് നടത്തി. നിരവധി സുഹൃത്തുക്കൾ ഇതിനകം തന്നെ ഉണ്ടായി. നിരവധി പേർക്ക് സഹായം നൽകിയ വ്യക്തിയായിരുന്നു ഗഫൂർ. പലരും ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പണം കടം വാങ്ങിപ്പോയി. വാങ്ങിയവർ പലരും നൽകാതെ പറ്റിച്ചു. ചിലർ തിരികെ നൽകാമെന്ന് പറഞ്ഞ് വർഷങ്ങൾ പറ്റിച്ചു. നാട്ടിൽ പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇക്കാമ നഷ്ടപ്പെടുന്നത്. തുടർന്ന് സ്പോൺസർ ഷരീഫിനെ ഒളിച്ചോടിയെന്ന കേസിൽ ഉൾപ്പെടുത്തി. ജോലിയൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ വലിയ സാമ്പത്തിക നഷ്ടം വന്നു. കടം കൊടുത്തവരെ സമീപിച്ചു. എന്നാൽ ആരും തിരിച്ചു നൽകിയില്ല. ഇതിനിടയിൽ നാട്ടിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോഴാണ് തന്റെ പാസ്പോർട്ട് സ്പോൺസറിൽ നിന്നും നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. ഇതോടെ താമസരേഖയില്ലാതെ കൂടുതൽ കുരുക്കിലേക്ക് പോയി. നാട്ടിൽ പോകാനുള്ള എല്ലാ വഴികളും അടഞ്ഞു. വിഷയത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ച് കെ എം സി സി ഭാരവാഹി അഷ്റഫ് അഞ്ചരക്കണ്ടി ഹായിലെ ഒ ഐ സി സി പ്രവർത്തകനായ ചാൻസ അബ്ദുറഹ്മാനെ സമീപിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇവർ നിരന്തരം ശ്രമങ്ങൾ നടത്തി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. എട്ട് മാസത്തെ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് നിയമ തടസ്സങ്ങൾ ഒഴിവാക്കി നാട്ടിലെത്താൻ അദ്ദേഹത്തിന് സാധിച്ചത് പോലും. കളക്ടറേറ്റിൽ നിന്നും ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ശരിയാക്കി പുതിയ പാസ്പോർട്ട് ഉണ്ടാക്കിയ ശേഷമാണ് അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത്. ഇതിനുവേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തേണ്ടി വന്നിരുന്നു. ഒരു പ്രമുഖ മാധ്യമമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാട്ടിലേക്ക് വരാൻ വേണ്ടി റിയാദിലെ എയർപോർട്ട് എമിഗ്രേഷൻ കൗണ്ടറിലെത്തിയപ്പോഴും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാട് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷമാണ് ഇതിൽ ഒരു തീരുമാനമുണ്ടായത്. ഇതോടെ തടസ്സങ്ങൾ പൂർണ്ണമായി മാറി നാട്ടിലേക്ക് പോകാൻ സാധിച്ചത്. തന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയാതെ കഴിഞ്ഞ ഉമ്മയുടെയും ഭാര്യയുടെയും അടുത്തേക്കൊടുവിൽ ഷരീഫ് എത്തി. പിറന്ന നാട്ടിൽ ഇനി ഒരിക്കലും എത്താൻ സാധിക്കില്ലെന്നായിരുന്നു അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ സുമനസ്സുകളായ നിരവധി പേരുടെ സഹായത്താൽ ഷരീഫ് നാട്ടിലെത്തുകയാണ് ചെയ്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.